Sir, എന്താണ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലെ ട്രയാജ് സിസ്റ്റം?
ഈ എമർജൻസിയിലെ ട്രയാജ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണ്ട് തൊട്ടേ അറിയാം, നമ്മൾ ഈ കൺവെൻഷണലായിട്ടുള്ള കാഷ്വാലിറ്റികളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ നിന്നും മാറി മാറി ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിലെ ട്രയാജ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളുടെ ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്ന ഈ രോഗികളെ കൃത്യമായിട്ട് തരംതിരിക്കുക. ഏറ്റവും പെട്ടെന്ന് ഡോക്ടറിൻ്റെ അറ്റൻഷൻ കിട്ടേണ്ടത്, എന്നാൽ കുറച്ചുകൂടി സമയമുണ്ട്, മറ്റവർ കുറച്ചുകൂടെ നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സമയം. ഏറ്റവും പെട്ടെന്ന് കിട്ടുക എന്ന് പറയുമ്പോൾ ലൈഫ് ത്രെട്ടനിങ് ആയിരിക്കും. അവർക്ക് പെട്ടെന്നൊരു ഡോക്ടറിൻ്റെ കെയർ കിട്ടിയില്ലെങ്കിൽ ഒരു പക്ഷേ അവർ ഇമ്മീഡിയറ്റ്ലി മരണപ്പെടാം. ഉദാഹരണത്തിന് വലിയൊരു ട്രോമ, നല്ലൊരു മേജർ ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ ഒരു ചെസ്റ്റ് പെയിൻ, ഒരു അറ്റാക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മേജർ സ്ട്രോക്ക് ആയിരിക്കാം. അതേസമയം മറ്റു വരുന്ന ചിലപ്പോൾ ഒരു ഛർദിലോ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഒരു വയറിളക്കം അങ്ങനെയുള്ളത്. ഒരു മൂന്നാമത് വരുമ്പോൾ ചിലപ്പോൾ ഒരു പനിയായിരിക്കാം. ഈ ട്രയാജിങ് സിസ്റ്റത്തിൻ്റെ ഒരു ഐഡിയ എന്ന് പറയുന്നത് ആദ്യം വരുന്നവർക്ക് ആദ്യം ചികിത്സ എന്നുള്ളതല്ല, ഏറ്റവും പെട്ടെന്ന് ഏറ്റവും അത്യാവശ്യമായിട്ട് ചികിത്സ കിട്ടേണ്ടവർക്ക് പെട്ടെന്ന് കിട്ടുക. അത് ഒരേ സമയം രണ്ടും മൂന്നും നാലും പേര് വരികയാണ്, ഒരാൾക്ക് പനിയാണ്, ഒരാൾക്കൊരു ഛർദിലാണ്, പക്ഷേ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ചെസ്റ്റ് പെയിനാണ്. അപ്പോൾ ആരെ ആദ്യം ഡോക്ടർ കാണണം എന്നുള്ളതാണ് ട്രയാജിൻ്റെ രീതി. അത് നമ്മൾ സാധാരണഗതിയിൽ മൂന്നായിട്ട് തിരിക്കാറുണ്ട്. ഒന്ന് റെഡ് ഏരിയ അല്ലെങ്കിൽ പ്രയോറിറ്റി വൺ, രണ്ട് യെല്ലോ അല്ലെങ്കിൽ പ്രയോറിറ്റി ടു, ഗ്രീൻ അല്ലെങ്കിൽ പ്രയോറിറ്റി ത്രീ എന്നുള്ള രീതിയിലാണ് നമ്മൾ തിരിക്കുന്നത്. ഈ രീതിയിൽ തിരിച്ചിട്ടാണ് നമ്മൾ ട്രയാജ് ചെയ്യുന്നത്.
ഓക്കെ.